ഇതുപോലെ തന്നെ എന്തൊക്കെ പൊട്ടക്കഥകളുണ്ട്. ചണ്ടാളനെ കണ്ടപ്പോൾ വഴി മാറാൻ പറഞ്ഞു അത്രേ. ശരി, പഠനകാലത്ത് അങ്ങനെ ഉണ്ടായി എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാം. കാരണം പഠിക്കുന്ന കാലത്ത് സാധനാഘട്ടത്തിൽ അങ്ങനെയൊക്കെ സംഭവിക്കാം, നമുക്കൊക്കെ സംഭവിക്കും, തെറ്റുകൾ വരാത്തവരില്ല. എന്നാൽ കാശിയിൽ താമസിക്കുന്ന സമയത്ത് സംഭവിച്ചു എന്നാണ് പറയണത്. കാശിയിൽ താമസിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ സർവജ്ഞത്വം വന്നതിന് ശേഷം മാത്രമേ ഗുരുനാഥൻ ഭാഷ്യരചനയ്ക്ക് അനുജ്ഞ നൽകിയിട്ടുള്ളൂ. ഗുരുനാഥൻ ഭാഷ്യരചനയ്ക്ക് അനുജ്ഞ നൽകിയതിന് ശേഷമാണ് ഓങ്കാരേശ്വരത്ത് നിന്നുള്ള സഞ്ചാരവും കാശീവാസവും മറ്റും. ആ സമയത്ത് ശിഷ്യസമ്പത്ത് പോലും ഉണ്ട്. ആ സമയത്ത് വഴിമാറാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് സ്വീകരിക്കാൻ പറ്റുന്നതല്ല. ഇനി എന്തെങ്കിലും കർമാചരണ സംബന്ധമായ ശുദ്ധി ഉണ്ടെങ്കിൽ വഴിമാറാൻ പറയണം, പറയണം തന്നെയാണ് നമ്മുടെ അഭിപ്രായം. പക്ഷേ സന്യാസിയായ ആളെ സംബന്ധിച്ച് അതൊട്ട് വരുന്നുമില്ല. അപ്പം അയാൾ വല്ല പൂജയ്ക്ക് പോകാച്ചുള്ളൂ. പൂജയ്ക്ക് പോകുമ്പോൾ ഒരാൾ കുറേ നായ്ക്കളും കുളിക്കാത്ത ഒരാൾ വരികയാണെന്ന് വെച്ചാൽ ഒന്ന് മാറിക്കൂട്ടുവോ, ഒന്ന് സ്നേഹമായിട്ട് പറയണം എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ സന്യാസിയെ സംബന്ധിച്ച് അതും വരുന്നില്ല.
നാട്ടുമര്യാദ ഉണ്ടാവും.
ഏത്
നാട്ടുമര്യാദ അങ്ങനെയാകുമ്പോൾ നമുക്ക് സാമൂഹിക സമ്പ്രദായത്തിലായിരുന്നെങ്കിൽ.
നാട്ടുമര്യാദ ഉണ്ടെങ്കിൽ അതിന് സന്യാസി എന്ന് പറയണ്ടല്ലോ. നാട്ടുമര്യാദ നാട്ടുമര്യാദ ഉള്ളവർക്കുള്ളതാണ്. അങ്ങനെയാണെന്ന് വെച്ചാൽ കുടുംബത്തിൽ കഴിയണം, അതാണ് നാട്ടുമര്യാദ. ഇങ്ങനത്തെ പൊട്ടക്കഥകൾ കഥ മെനയുന്നതിൽ നിപുണന്മാരായ നമ്മൾ ഉണ്ടാക്കുന്നതാണ്. അത് തലമുറകൾ പറഞ്ഞു പറഞ്ഞ് അതിൻ്റെ അർത്ഥാനർത്ഥ ദുരർത്ഥങ്ങൾ ആലോചിക്കാതെ പറഞ്ഞു പോകുമ്പോൾ അതങ്ങനെ തുടരും. നമുക്കൊന്നേ പറയാനുള്ളൂ, ശങ്കരാചാര്യരെ നമ്മൾ ആരും കണ്ടിട്ടില്ല. ശങ്കരാചാര്യരെ നമ്മൾ കാണുന്നത് ഭാഷ്യങ്ങളിലൂടെയാണ്. ശങ്കരാചാര്യരെ നമ്മൾ കാണുന്നത് പ്രകരണ ഗ്രന്ഥങ്ങളിലൂടെയാണ്. ശങ്കരാചാര്യരെ നമ്മൾ കാണുന്നത് സ്തോത്ര ഗ്രന്ഥങ്ങളിലൂടെയാണ്. ഭാഷ്യ സ്തോത്ര പ്രകരണങ്ങളിലൂടെ നമ്മൾ കാണുന്നതിന് വിരുദ്ധമായ ശങ്കരാചാര്യരെ സ്വീകരിക്കാൻ നമുക്ക് പറ്റില്ല.